അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കടവൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ശില്പശാലയുടെ രണ്ടാം ഘട്ടം നടത്തി. അരീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ retired അധ്യാപകൻ ജോളി ജോസഫ് ക്ലാസ് നയിച്ചു.
കടവൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് എക്സ്പ്രസ് സ്പോക്കൺ ഇംഗ്ലീഷ് ശില്പശാലയുടെ രണ്ടാം ഘട്ടം സംഘടിപ്പിച്ചു. അരീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ retired അധ്യാപകൻ ജോളി ജോസഫ് ക്ലാസ് നയിച്ചു.
Total number. For example, my name is Jolly Joseph. Jolly 5, J O L Y, J O S E P H 6, total 11. Same way, you just count the number of letters in your full name plus initial.
Spoken English രംഗത്തേക്ക് കുട്ടികൾക്ക് പുതിയ ചുവടുവയ്പായി ശില്പശാല മാറിയെന്ന് ഹെഡ്മിസ്ട്രസ് എൻ കെ രശ്മി പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.